വിശുതലൂക്കായ ദിവസവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങൾ കാണാതായ ആടിന്റെ ഉപമ ചുങ്കക്കാരും പാപികളുമെല്ലാം അവന്റെ വാക്കുകൾ കേൾക്കാൻ അടുത്ത് വന്നുകൊണ്ടിരുന്നു പരിസേരും നീപജനം പിറപറത്തു ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു അവനു അവരോടീ ഉപമ പറഞ്ഞു നിങ്ങളിൽ ആരാണ് തനിക്ക് നൂറാടുകളുണ്ടായിരിക്കെ അവയിലൊന്നും നഷ്ടപ്പെട്ടാൽ തൊണ്ണൂറ്റൊൻപതിനെയും മരുഭൂമിയിൽ വിട്ടിട്ട് നഷ്ടപ്പെട്ടതിനെ കണ്ടുപിട്ടുവോളം തേടിപ്പോകാത്തത് കണ്ടുകിട്ടുമ്പോൾ സന്തോഷിച്ച് അതിനെ തോളിലെറ്റുന്നു വീട്ടിലെത്തുമ്പോൾ അവൻ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചുകൂട്ടി പറയും നിങ്ങൾ എന്നോട് എന്നോടുകൂടി സന്തോഷിക്കുവിൻ എന്റെ നഷ്ടപ്പെട്ട ആടിനെ കണ്ടുകെട്ടിയിരിക്കുന്നു അതുപോലെ തന്നെ അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റി ഒൻപത് നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുദപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു കാണാതായ നാണയത്തിന്റെ ഉപമ ഏതു സ്ത്രീയാണ് തനിക്ക് പത്ത് നാണയമുണ്ടായിരിക്കെ അതിലൊന്നും നഷ്ടപ്പെട്ടാൽ വിളക്ക് കൊളുത്ത് വീടടിച്ചു മാറി അത് കണ്ടുകെട്ടുമ്പോഴും ഉത്സാഹത്തോടെ അന്വേഷിക്കാത്തത് കണ്ടുകെട്ടുമ്പോൾ അവൾ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചുകൂട്ടി പറയും എന്നോട് എന്നോടുകൂടെ സന്തോഷിക്കുവേൻ എൻ്റെ നഷ്ടപ്പെട്ട നാണയം വീണ്ടും കിട്ടിയിരിക്കുന്നു അതുപോലെ തന്നെ അനുദപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ധൂർത്ത ഉപമ അവൻ പറഞ്ഞു ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു ഇളയവൻ പിതാവിനോട് പറഞ്ഞു പിതാവേ സ്വത്തിലെൻ്റെ ഓഹരി എനിക്ക് തരുക അവൻ സ്വത്ത് അവർക്കായി ഭാഗിച്ചു ഏറെ താമസിയാതെ ഇളയ മകനെല്ലാം ശേഖരിച്ചു കൊണ്ട് ദൂരദേശത്തേക്ക് പോയി അവിടെ ദൂർത്തനായി ജീവിച്ച് സ്വത്ത് നശിപ്പിച്ചു കളഞ്ഞു അവനെല്ലാം ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യ ശശത്ത് ഒരു കഠിനക്ഷാമം ഉണ്ടാവുകയും അവൻ ഞെരുക്കത്തിലാവുകയും ചെയ്തു അവൻ ആ ദേശത്തെ ഒരു പൗരൻ്റെ അടുത്ത് അഭയം തേടി അയാൾ അവനെ പന്നികളെ മേക്കാൻ വയലിലേക്ക് അയച്ചു പന്നി തിന്നിരുന്ന തവിടെങ്കിലും കണ്ട് വയറ് നിരക്കാൻ അവൻ ആഗ്രഹിച്ചു പക്ഷേ ആരും അവന് കൊടുത്തില്ല അപ്പോൾ അവന് സുബോധമുണ്ടായി അവൻ പറഞ്ഞു എൻ്റെ പിതാവിൻ്റെ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു ഞാനോ ഇവിടെ വിശന്നു മരിക്കുന്നു ഞാൻ എഴുന്നേറ്റിന്റെ പിതാവിന്റെ അടുത്തേക്ക് പോകും ഞാൻ അവനോട് പറയും പിതാവേ സ്വർഗത്തിനെതിരായ നിന്റെ മുൻപിൽ ഞാൻ പാപം ചെയ്തു നിന്റെ പുത്ര വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല നിന്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ അവൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നു ദൂരെ വെച്ച് തന്നെ പിതാവ് അവനെ കണ്ടു അവൻ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു മകൻ പറഞ്ഞു പിതാവൈ സ്വർഗത്തിനെതിരായും നിന്റെ മുൻപിലും ഞാൻ പാപം ചെയ്തു നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല പിതാവാകട്ടെ തന്റെ ദാസനോട് പറഞ്ഞു ഉടനെ മേൽത്തന വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ ഇവന്റെ കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പ് മണിയിക്കുവാൻ കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിൻ നമുക്ക് ഭക്ഷിച്ച ആഹ്ലാദിക്കാം എന്റെ മകൻ മൃതനായിരുന്നു അവനിതാ വീണ്ടും ജീവിക്കുന്നു അവൻ നഷ്ടപ്പെട്ടിരുന്നു ഇപ്പോൾ വീണ്ടും കിട്ടിയിരിക്കുന്നു അവർ ആഹ്ലാദിക്കാൻ തുടങ്ങി അവന്റെ മൂത്ത മകൻ വയലിലായിരുന്നു അവൻ തിരിച്ചു വരുമ്പോൾ വീടിനടുത്ത് വെച്ച് സംഗീതത്തിന്റെയും നൃത്തത്തിൻ്റെയും ശബ്ദം കേട്ടു അവനൊരു വേലക്കാരനെ വിളിച്ച് കാലും തിരക്കി വേലക്കാരൻ പറഞ്ഞു നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു അവനെ സസുഖം തിരിച്ചു കിട്ടിയതുകൊണ്ട് നിന്റെ പിതാവ് കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു അവൻ കോപിച്ചകത്ത് കയറാൻ വിസമ്മതിച്ചു പിതാവ് പുറത്തു വന്നവനോട് സാന്ത്വനകൾ പറഞ്ഞു എന്നാൽ അവൻ പിതാവിനോട് പറഞ്ഞു നോക്കൂ എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേലു ചെയ്യുന്നു ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല എങ്കിലും എൻ്റെ കൂട്ടുകാരോട് താഹ്ലാദിക്കാൻ ഒരാട്ടിൻകുട്ടിയെപ്പോലും നീ എനിക്ക് തന്നില്ല എന്നാൽ വേശികളോട് കൂട്ടിച്ചേർന്ന് നിൻ്റെ സ്വത്തെല്ലാം തൂർത്തടിച്ച നിന്റെ ഈ മകൻ തിരിച്ചു വന്നപ്പോൾ അവനു വേണ്ടി നീ കൊഴുത്തേക്കാളയെ കൊന്നിരിക്കുന്നു അപ്പോൾ പിതാവ് പറഞ്ഞു മകനെ നീ എപ്പോഴും എന്നോട് കൂടെ ഉണ്ടല്ലോ എനിക്കുള്ളതെല്ലാം നിൻ്റേതാണ് ഇപ്പോൾ നമ്മൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണം എന്തെന്നാൽ നിന്റെ ഈ സഹോദരൻ മൃദൃതനായിരുന്നോ അവനിപ്പോൾ ജീവിക്കുന്നു നഷ്ടപ്പെട്ടിരുന്നു ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു E